ഇന്ന് മിക്കവാറും എല്ലാവരും തന്നെ L I C policy ചേർന്നവരാണ്. പക്ഷെ ആ ചേർന്ന ആളുകളോട് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര രൂപയുടെ പോളിസിയാണ് നിങ്ങൾ ചേർന്നത് ചോദിച്ചാൽ മിക്കവാറും ആളുകളൊക്കെ പറയും ഞാനൊരു ഒരു ലക്ഷത്തിൻ്റെ പോളിസി ചേർന്നുണ്ട്, അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തിൻ്റെ പോളിസി ചേർന്നത്. അതൊരു വലിയ പോളിസി ആയിട്ടാണ് അവർ കണക്കാക്കുന്നത്. അതും ചേർന്നിരിക്കുന്നത് എങ്ങനെയാണ്? ഒരു ഏജന്റ് നിർബന്ധപ്രകാരം അല്ലെങ്കിൽ ഒരു ഏജന്റിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു പക്ഷേ ഏജന്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ എനിക്ക് നമ്പർ തികഞ്ഞില്ല, അതുകൊണ്ട് നിങ്ങളൊന്ന് എന്നെ ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു പറഞ്ഞുകൊണ്ട് അയാൾക്ക് വേണ്ടിയിട്ടാണ് മിക്കവാറും ആളുകൾ തന്നെ പോളിസി അറിയുന്നത്. വാസ്തവം നിങ്ങൾ L I C policy അങ്ങനെയാണോ ചേരേണ്ടത്? അങ്ങനെയല്ല ചേരേണ്ടത്. നിങ്ങൾ പ്രത്യേകിച്ച് ഒരു മിഡിൽ ക്ലാസ്സിന് താഴെ വരുന്ന ഒരു ഫാമിലി ആണെങ്കിൽ, അപ്പർ ക്ലാസ് മെമ്പർ ആണെങ്കിൽ അവർക്ക് L I C policy ഒന്നും വേണ്ട, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ സത്യം പറഞ്ഞാൽ അവരാണ് എടുക്കണേ. കാരണം അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ കുടുംബത്തിന് ഒരു വിഷയം വരുന്നില്ല, ആള് പോയി എന്നല്ലാതെ വേറെ സാമ്പത്തികമായ ഒരു പ്രശ്നം വരാൻ കാരണം അതിനുള്ള അടിത്തറ അവർക്കുണ്ട്, സാമ്പത്തിക അടിത്തറയുണ്ട്. പക്ഷേ ഒരു മിഡിൽ ക്ലാസ്സിന് താഴെ വരുന്ന ഒരു കുടുംബത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ വരുമാനം കൊണ്ടാണ് കുടുംബം കഴിയണത്. അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് മുന്നോട്ട് പോകാൻ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടാകും. ഞാനിത് പറയാൻ കാരണം L I C പലരുടെയും ധാരണ L I C ഒരു മരണക്കുറിയാണ്, മരിച്ചാൽ മാത്രം കാര്യമുള്ളൂ, അങ്ങനെ മരിച്ച് ഞാൻ മരിച്ചിട്ട് എൻ്റെ വീട്ടുകാർക്ക് കാശ് വേണ്ട, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇത് വീട്ടുകാരാണ് ഏറ്റവും കൂടുതൽ പറയുന്നത്, അവൻ മരിച്ചിട്ട് ഞങ്ങൾക്ക് കാശ് വേണ്ട, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് എനിക്ക് കാശ് വേണ്ട എന്നൊക്കെ പറയുന്നത്. വാസ്തവത്തിൽ ഇതിനെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് സഹിക്കേണ്ടത് ഈ ഭാര്യ മക്കളാണ്. മിക്കവാറും കുടുംബങ്ങൾ അവരാണ് ഇത് എതിർക്കുക ചേരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇത് ഇത്രയും പറയാൻ കാരണം, ഇത് L I C എന്ന് പറയുന്നത് മരണത്തിന് മാത്രമൊന്നല്ല. ഒന്ന് നമുക്കറിയാം, കാലാവധി കഴിഞ്ഞാൽ പോളിസിന് ബോണസും കിട്ടും. രണ്ടാമതൊരു സംഭവം ഉണ്ടായില്ലേ, നമുക്കൊരു അപകടം സംഭവിച്ച് നിങ്ങൾക്കൊരു പെർമനന്റ് ഡിസബിലിറ്റി സംഭവിച്ച് കണക്കാക്കുക. അപ്പം നിങ്ങളിതിനെ അറിയാൻ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ അടുത്തുള്ള ഒരു മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ ആശുപത്രിയിൽ പോയി അവിടെ ഓർത്തോ വിഭാഗം ഒന്ന് പോയി കണ്ടാൽ മതി. എത്ര ആളുകളെന്നറിയാം അപകടം പറ്റി നട്ടെല്ല് തകർന്ന് മാസങ്ങളായിട്ട് കിടക്കുന്നവർ, തലച്ചോറ് ക്ഷതം പറ്റിയിട്ട് മാസങ്ങളായിട്ട് കിടക്കുന്നത്. അവർ ഏകദേശം കോമ സ്റ്റേജാണ്, അവർക്കിനി ജോലി ചെയ്യാൻ സാധിക്കില്ല. പെർമനന്റ് ആയിട്ട് ഡിസബിലിറ്റി സംഭവിച്ച ആളുകളാണ്, ദിവസങ്ങളായിട്ട് ആശുപത്രി കിടക്കുന്നവരാ. അപ്പൊ അവരെ സംബന്ധിച്ച് അവർക്ക് ഒന്ന് അവരുടെ വരുമാനം നഷ്ടപ്പെട്ടു, ജോലി ചെയ്യാൻ പറ്റില്ല. എന്നാൽ ചെലവിന് യാതൊരു കുറവില്ല, വീട്ടു ചെലവുണ്ട്, മക്കളുടെ വിദ്യാഭ്യാസം, വിവാഹം, ഇതൊക്കെയുണ്ട്. അതോടൊപ്പം തന്നെ ചികിത്സയ്ക്കും പൈസ വേണം. ഇങ്ങനൊരു ഘട്ടം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആര് പൈസ കൊടുന്നു തരും? അവിടെയാണ് L I C policy നിങ്ങളെ സഹായിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ L I C നിങ്ങളുടെ പ്രീമിയങ്ങളെല്ലാം തന്നെ ഒഴിവാക്കി തരും. നിങ്ങൾ ഇനി പ്രീമിയം അടയ്ക്കണ്ട. അടുത്ത പത്ത് വർഷം ആ പോളിസിയുടെ പത്ത് ശതമാനം നിങ്ങളുടെ ഫാമിലിക്ക് തരും. ഇവിടെ നിങ്ങൾ അമ്പതിനായിരത്തിന്റെ പോളിസി എടുത്ത് വെച്ചെങ്കിൽ നിങ്ങൾക്ക് എത്ര കിട്ടും? അയ്യായിരം രൂപയാണ് നിങ്ങൾക്ക് ഒരു വർഷത്തിൽ കിട്ടുക. അയ്യായിരം കൊണ്ട് കുടുംബം കഴിയുമോ? അവിടെയാണ് ഞങ്ങൾ പറയുന്നത് നിങ്ങൾ ഒരു അഞ്ച് ലക്ഷത്തിന്റെ അല്ലെങ്കിൽ പത്ത് ലക്ഷത്തിൻ്റെങ്കിലും പോളിസി മിനിമം ഒരു ഫാമിലി എടുക്കുമെന്ന് പറയുന്നത്. ഒരു പത്ത് ലക്ഷത്തിന്റെ പോളിസി ഒരാൾക്ക് ഉണ്ടെങ്കിൽ അയാൾക്ക് ഒരു വർഷത്തിൽ ഒരു ലക്ഷം രൂപ കിട്ടും. ഒരു മാസം ഒരു എണ്ണായിരം ഒമ്പതിനായിരം ഉള്ള ആ കുടുംബത്തിന് വരുമാനം കിട്ടി. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ഇതിലൊരു ഫീച്ചർ എന്ന് പറയുന്നത്, L I C പോളിസിയിലുള്ള ഫീച്ചർ അത്. രണ്ടാമത് വരുന്നത് ഡെത്താണ്. അപ്പം നമ്മൾ ദിവസേന പത്രം വായിക്കുന്ന സമയത്ത് അതിലെ ചരമക്കോളം നിങ്ങൾ നോക്കി നോക്ക്. നിങ്ങളുടെ പ്രായത്തിലുള്ള എത്ര ആളുകൾ ഒരു ദിവസം മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരാരെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടോ ഇന്ന് ഞാൻ മരിക്കാതെ നാളെ മരിക്കുന്നു? ഇല്ല. അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വൃദ്ധരായ മാതാപിതാക്കളുണ്ടാകാം, ജീവിത പങ്കാളി ഉണ്ടാകാം, മക്കളുണ്ടാകാം, ഒരുപക്ഷെ ഇദ്ദേഹം വിളിച്ചെടുത്ത കുറികളുണ്ടാകാം, എടുത്ത ലോണുകളുണ്ടാകാം. ഇതൊക്കെ അടുത്ത് ഇവരുടെ ഫാമിലിയുടെ ബാധ്യതയായിട്ട് മാറും. ഇദ്ദേഹത്തിന് ആവശ്യത്തിന് പോളിസി ഇല്ലെങ്കിലോ ആ കുടുംബ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഞങ്ങൾ ഞാനിത് ഇത്രയും പറയാൻ കാരണം, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ നാട്ടിൽ എല്ലാ നാട്ടിലും തന്നെയാണ് സ്ഥിതി. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇവര് ബന്ധുക്കളും സുഹൃത്തുക്കളും ആദ്യം വിളിക്കുക ഞങ്ങൾ തന്നെ എൽ I C ഏജന്റിനെ വിളിക്കുക. വിളിച്ചിട്ട് എന്താ ചോദിക്കുക അറിയാം, ആൾക്ക് വല്ല പോളിസി ഉണ്ടോന്ന്. എന്തിനാ? കാരണം അദ്ദേഹത്തിന് മരണപ്പെട്ട് കഴിഞ്ഞാൽ കുടുംബത്തിന് വരുമാനം നഷ്ടപ്പെട്ടു. ആ കുടുംബത്തിന് മുന്നോട്ട് പോകാൻ വല്ല സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സംവിധാനം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതിന് ഏറ്റവും രസം എന്താ അറിയോ, ഈ ഞങ്ങളോട് ചോദിക്കുന്ന ആൾക്ക് ഇൻഷുറൻസ് ഇല്ല. അപ്പൊ ആൾ വിചാരിക്കുന്നത് ആൾക്കും സംഭവിക്കില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു എൽ I C policy എന്ന് പറയുന്നത് ഏജന്റിന് വേണ്ടിയിട്ടല്ല, ഒരു പേരിന് വേണ്ടിയിട്ടല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ കുടുംബത്തിന് മുന്നോട്ട് പോകാൻ വേണ്ട സാമ്പത്തിക വരുമാനം കിട്ടുന്ന തരത്തിലുള്ള പോളിസിയാണ് വേണ്ടേ. വെറുതെ അമ്പതിനായിരം ചേർന്നിട്ട് ഏജന്റിനെ തൃപ്തിപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. ഏജന്റിന് നിങ്ങളല്ലേ വേറെ ആള് പോളിസി കൊടുക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ സാ നിങ്ങൾക്ക് എന്തുമാത്രം സാമ്പത്തികമായിട്ട് ആവശ്യമുണ്ടോ അതിനനുസരിച്ചുള്ള പോളിസി. നിങ്ങൾക്ക് പത്ത് ലക്ഷത്തിന്റെ പോളിസി തരാൻ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് സാധാരണ ഒരു പത്ത് വർഷത്തേക്ക് പതിനഞ്ച് വർഷത്തേക്ക് പോളിസി എടുക്കാം. അപ്പൊ പ്രീമിയം കുറച്ച് കൂടുതൽ വരും. ഇനി നിങ്ങളുടെ കയ്യിൽ അത്രയും നിങ്ങളുടെ കയ്യിൽ അടയ്ക്കാനില്ലെങ്കിൽ നിങ്ങൾക്കത് ഇരുപത് വർഷം, ഇരുപത്തഞ്ച് വർഷം, മുപ്പത്തഞ്ച് വർഷം വരെ നമുക്ക് എഴുപത്തഞ്ച് വയസ്സ് വരെ കവറേജ് കൊടുക്കുന്ന പോളിസികളുണ്ട്. അത്ര ലോങ് ടൈം എടുത്ത് ചെറിയ പ്രീമിയം വരുള്ളൂ, എന്നാലും ബോണസോ വലിയ ബോണസോ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പോളിസി എടുക്കാതിരിക്കാൻ മറക്കരുത്. കാരണം നമുക്കറിയാം, നമ്മുടെ പോക്കറ്റിൽ കാശുണ്ടെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് സ്ഥലം വാങ്ങാം, വീട് വെക്കാം, കാറ് വാങ്ങാം, സ്വർണം വാങ്ങാം, ഇതൊക്കെ ചെയ്യാം. ഇതിനൊക്കെ കാശുണ്ടായി മതി കയ്യിൽ കാശ്. പക്ഷെ കാശുണ്ടായി കഴിഞ്ഞാൽ കിട്ടാത്ത രണ്ട് കാര്യങ്ങളാണ്. ഒന്നൊരു life insurance L I C പോളിസിയും, മറ്റൊന്ന് health insurance policy, medical insurance. ഇതിന് രണ്ടിനും നിങ്ങൾക്ക് ആരോഗ്യം വേണം, നിങ്ങൾക്ക് പ്രായം കൂടുതൽ വരാൻ പാടില്ല. അപ്പം നിങ്ങളുടെ പ്രായം ആരോഗ്യം നോക്കിയിട്ട് ഈ രണ്ട് പോളിസി നിങ്ങൾക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ലൈഫ് ഇൻഷുറൻസും ഹെൽത്ത് ഇൻഷുറൻസും നിങ്ങൾ ഒരിക്കൽ പോലും നിങ്ങൾ അമാന്തിക്കരുത്. എൻ്റെ പേര് ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിലധികമായി ഇൻഷുറൻസ് മേഖലയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ L I C health insurance രണ്ടും ചെയ്യുന്ന ആളാണ്. കൂടാതെ മോട്ടോർ ഇൻഷുറൻസ്, വാഹന ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ അത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കിതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് പോളിസി ചേരാനോ സംശയങ്ങൾ ചോദിക്കാനോ നിങ്ങൾക്ക് ഞാൻ വാട്സപ്പ് നമ്പർ ഇതിലിട്ടിട്ടുണ്ട്. ആ വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് വോയിസ് ഇടാം. വോയിസ് ഇടുമ്പോൾ നിങ്ങൾ അതിൽ ചെയ്യേണ്ടത് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ സ്ഥലം, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ അതിൽ മെൻഷൻ ചെയ്യുക. പരമാവധി വിളിക്കാതിരിക്കുക, കാരണം ഞാനും തിരക്കുള്ള ആളാണ്, ഒരുപക്ഷെ നിങ്ങളും തിരക്കുള്ള ആളാകാം. അപ്പം അതുകൊണ്ട് നമ്മൾ സമയം വെറുതെ കളയണ്ടെന്ന് കണക്കാക്കിയിട്ടാണ് വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാനത് എപ്പോഴും എൻ്റെ ഗ്യാപ്പ് അനുസരിച്ച് ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.